പള്ളിയിൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം നിസ്കരിച്ച അതേ സ്ഥലത്ത് നിസ്കരിച്ചിരുന്ന സ്വഹാബി? ഖാലിദ് ബിൻ വലീദ് റളിയല്ലാഹു അൻ, ഉബൈദത്തു സൽമാനി റളിയല്ലാഹു അൻ, അബ്ദുല്ലാഹി ബിൻ സുബൈർ റളിയല്ലാഹു അൻ, അബ്ദുല്ലാഹി ബിൻ ഉമർ റളിയല്ലാഹു അൻ. ഉത്തരം അബ്ദുല്ലാഹി ബിൻ ഉമർ റളിയല്ലാഹു അൻ. ലോകത്തെ സർവ്വ വസ്തുക്കളെക്കാളും എനിക്ക് ഏറ്റവും പ്രിയം നബി തങ്ങളുടെ ഒരു മുടിയാണ് എന്ന് പറഞ്ഞ സ്വഹാബി ആര്? ഖാലിദ് ബിൻ വലീദ് റളിയല്ലാഹു അൻ, ഉബൈദത്തു സൽമാനി റളിയല്ലാഹു അൻ, അബ്ദുല്ലാഹി ബിൻ സുബൈർ റളിയല്ലാഹു അൻ, അബ്ദുല്ലാഹി ബിൻ ഉമർ റളിയല്ലാഹു അൻ. ഉത്തരം ഉബൈദത്തു സൽമാനി റളിയല്ലാഹു അൻ. ബദറിൽ മുസ്ലിങ്ങൾ ബന്ദിയാക്കിയ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ പിതൃവ്യൻ? ഹംസ റളിയല്ലാഹു അൻ, അബ്ബാസ് റളിയല്ലാഹു അൻ, ജഅഫർ റളിയല്ലാഹു അൻ, അബൂ ത്വാലിബ്. ഉത്തരം അബ്ബാസ് റളിയല്ലാഹു അൻ. പ്രവാചകനെ പ്രശംസിച്ച് കവിത ചൊല്ലിയതിനാൽ പ്രവാചകൻ പുതപ്പണിയിച്ച സ്വഹാബി? ഹസ്സാൻ ബിൻ സാബിത്ത് റളിയല്ലാഹു അൻ, കഅബ് ബിൻ സുഹൈർ റളിയല്ലാഹു അൻ, അബ്ദുല്ലാഹ് ബിൻ സുബൈർ റളിയല്ലാഹു അൻ, ഖാലിദ് ബിൻ വലീദ് റളിയല്ലാഹു അൻ. ഉത്തരം കഅബ് ബിൻ സുഹൈർ റളിയല്ലാഹു അൻ. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ പ്രാർത്ഥനാ ഫലമായി വിജ്ഞാനത്തിൻ്റെ സമുദ്രം എന്ന അപരനാമം ലഭിച്ച സ്വഹാബി? അബ്ദുല്ലാഹ് ബിൻ അബ്ബാസ് റളിയല്ലാഹു അൻ, അലി റളിയല്ലാഹു അൻ, അബൂബക്കർ റളിയല്ലാഹു അൻ, ഉസ്മാൻ റളിയല്ലാഹു അൻ. ഉത്തരം അബ്ദുല്ലാഹി ബിൻ അബ്ബാസ് റളിയല്ലാഹു അൻ. ഹുനൈൻ യുദ്ധത്തിൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളോടൊപ്പം പങ്കെടുത്ത അബൂജഹലിൻ്റെ സഹോദരൻ? സഅദ് റളിയല്ലാഹു അൻ, ഹാരിസ് റളിയല്ലാഹു അൻ, ജഅഫർ റളിയല്ലാഹു അൻ, ഇക്രിമ റളിയല്ലാഹു അൻ. ഉത്തരം ഹാരിസ് റളിയല്ലാഹു അൻ. വീട്ടു തടങ്കിലാവുമ്പോൾ ഖലീഫ ഉസ്മാൻ റളിയല്ലാഹു അൻഹുവിന് വെള്ളമെത്തിക്കാൻ ശ്രമിച്ച പ്രവാചക പത്നി? സൈനബ് റളിയല്ലാഹു അൻഹ, ജുവൈരിയ റളിയല്ലാഹു അൻഹ, സൗദ റളിയല്ലാഹു അൻഹ, ഉമ്മു ഹബീബ റളിയല്ലാഹു അൻഹ. ഉത്തരം ഉമ്മു ഹബീബ റളിയല്ലാഹു അൻഹ. സ്വപുത്രന്മാരെല്ലാം യുദ്ധത്തിൽ വധിക്കപ്പെട്ടതറിഞ്ഞിട്ടും ചാഞ്ചല്യമില്ലാതെ മുത്തുനബിക്കെന്തു പറ്റി എന്ന് അന്വേഷിച്ച മഹദി?
ഉത്തരം കബ്ഷ ബിൻത് റാബിഅ റളിയല്ലാഹു അൻഹ. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾക്ക് മുമ്പേ മദീനയിലേക്ക് ഹിജ്റ പോയി അവിടെ സ്ഥിരതാമസമാക്കിയ സ്വഹാബി? ഉത്തരം അബ്ദുല്ലാഹിബ്നു ഉമ്മി മക്തൂം റളിയല്ലാഹു അൻഹു. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ യമനിലേക്ക് യാത്രയാക്കുകയും തിരിച്ചു വന്നപ്പോൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ലോകത്തോട് വിട പറഞ്ഞതിനാൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെ കാണാൻ കഴിയാതിരിക്കുകയും ചെയ്ത സ്വഹാബി? ഉത്തരം മുആദ് ബിൻ ജബൽ റളിയല്ലാഹു അൻഹു.